കോൺഗ്രസിനുള്ളിൽ ഇപ്പോൾ നാലോ അഞ്ചോ ഗ്രൂപ്പുകളുണ്ടെന്ന് മുൻ കെ പി സി സി അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ. കോൺഗ്രസിന്റെ പാർട്ടി സംവിധാനം താഴെത്തട്ടിൽ അതീവ ദുർബലമാണെന്നും തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ഗൗരവത്തോടെ കാണണമെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ പ്രതികരണം. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം എതിരായാൽ അണികളിൽ നിരാശയുണ്ടാകുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കെ പി സി സി അധ്യക്ഷനെന്ന നിലയിൽ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാനായിരുന്നു താൻ ശ്രമിച്ചത്. അതായിരുന്നു തന്റെ ദൗർബല്യമെന്നും അദ്ദേഹം പറഞ്ഞു. പുനഃസംഘടന ഗുണപരമായ മാറ്റമാകണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മുമ്പ് കോൺഗ്രസിനകത്ത് രണ്ട് ഗ്രൂപ്പുകളായിരുന്നു, എങ്കിലിപ്പോൾ നാലും അഞ്ചുമായി എന്നും അദ്ദേഹം പറഞ്ഞു. ഓരോ ഗ്രൂപ്പിലും ഇന്ന് കാണുന്ന നേതാക്കളെയല്ല നാളെ കാണുന്നതെന്നും കഷ്ടപ്പാടും പ്രയാസവുമൊന്നും അനുഭവിച്ചല്ല ഇവരൊക്കെ വന്നതെന്നും അദ്ദേഹം പറഞ്ഞു. തണലായും നിഴലായും വാലായുമൊക്കെ വന്നവരാണ് ഇവരിൽ പലരും. അതിന്റെ പ്രശ്നങ്ങളുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസിന് വലിയൊരു വിഭാഗത്തെ നഷ്ടപ്പെടുന്നുണ്ടെന്നും മുല്ലപ്പള്ളി പറഞ്ഞു. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടപ്പോൾ പാർട്ടി തന്നെ ബലിമൃഗമാക്കിയെന്നും അദ്ദേഹം പറഞ്ഞു. തിരഞ്ഞെടുപ്പിന് നാലു മാസം മുമ്പ് ഉമ്മൻചാണ്ടിയെ ചെയർമാനാക്കി എ ഐ സി സി രൂപീകരിച്ച കമ്മിറ്റിയിൽ താൻ ആറാമനോ ഏഴാമനോ ആയിരുന്നുവെന്നും തിരഞ്ഞെടുപ്പ് തന്റെ നേതൃത്വത്തിലായിരുന്നില്ല നടന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പരാജയം കൂട്ടുത്തരവാദിത്തമാണ്. ലോക്സഭയിൽ വിജയിച്ചപ്പോൾ താൻ തന്റെ വിജയമാണെന്ന് പറഞ്ഞില്ല. എന്നെ ആരും അന്ന് അനുമോദിച്ചിരുന്നില്ല. എന്റെ പകരക്കാരനായി കെ പി സി സി അധ്യക്ഷനാക്കിയത് ആരെയാണ്? രാജിവെക്കും മുമ്പ് ശ്വാസം വിടാനുള്ള സമയം പോലും എനിക്ക് കിട്ടിയില്ല. കോവിഡ് കാലത്ത് രാവിലെ ഏഴരയ്ക്ക് ഞാൻ ഇന്ദിരാഭവനിൽ എത്തുമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വിജയിക്കണമെങ്കിൽ കോൺഗ്രസിൽ അസാധാരണ ഐക്യം വേണം. ഈ സുവർണാവസരം പാഴാക്കാൻ പാടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. സി പി എം ഏകശിലാ വിഗ്രഹം പോലെ മുന്നോട്ടു പോവുകയാണെന്നും സംസ്ഥാന സമ്മേളനം കഴിയുന്നതോടെ അവർക്കിടയിൽ അസ്വാരസ്യങ്ങളും അവസാനിക്കുമെന്നും മുല്ലപ്പള്ളി ചൂണ്ടിക്കാട്ടി. കോൺഗ്രസുകാർ തമ്മിൽ തല്ലുന്നുവെന്ന സന്ദേശം നല്ലതല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.